നമസ്കാരം. ലോകമെമ്പാടും ആരാധകരുള്ള ഒരു മേഖലയാണ് bodybuilding. ശരീര സൗന്ദര്യവും ബലവും ആരോഗ്യവും വർദ്ധിപ്പിക്കുവാൻ പേശികളെ പോഷിപ്പിക്കുന്ന പ്രക്രിയയാണിത്. ഇതിനായി ചിട്ടയായ വ്യായാമവും കൃത്യമായ ഭക്ഷണ ക്രമീകരണവും ആവശ്യമാണ്. ഇന്ന് bodybuilding ഒരു മത്സര ഇനമായും നടത്തപ്പെടുന്നു. പ്രായം കൂടുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെ ഒരു പരിധിവരെ ചെറുക്കുവാനും fitness നിലനിർത്തുവാനും bodybuilding സഹായിക്കുന്നു. പേശികളുടെ ബലക്കുറവ് മൂലം ഉണ്ടാകാറുള്ള അസുഖങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുവാനും ഇത് അനുയോജ്യമാണ്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ഇത്തരം വ്യായാമ മുറകൾ പരിശീലിക്കുന്നതിന് മുൻപായി വിദഗ്ധ നിർദ്ദേശം തേടണം. പ്രോട്ടീൻ കൂടുതലും വിറ്റാമിനുകൾ, നാരുകൾ, ലവണങ്ങൾ എന്നിവ അടങ്ങിയതും അന്നജം കുറഞ്ഞതുമായ പോഷകാഹാരമാണ് ബോഡി ബിൽഡർമാർ കഴിക്കുന്നത്. ഭാരം ഉപയോഗിച്ചുകൊണ്ടുള്ള പല വ്യായാമങ്ങളും ഇവർ ചെയ്യാറുണ്ട്. ട്രെയിനർമാരും ഫിസിയോതെറാപ്പിസ്റ്റുകളും ധാരാളം ജിംനേഷ്യങ്ങളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പല സിനിമാ താരങ്ങളും മോഡലുകളും ശരീര സൗന്ദര്യം മെച്ചപ്പെടുത്തുവാൻ ഈ മാർഗം അവലംബിക്കാറുമുണ്ട്. എന്നാൽ ചിലർ എളുപ്പത്തിൽ ബോഡി ബിൽഡിങ്ങിനു വേണ്ടി സ്റ്റിറോയിഡ് അടങ്ങിയ പുരുഷ ഹോർമോണുകൾ അമിതമായി ഉപയോഗിക്കുന്നുണ്ട്. ഇവ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. യൂഗൻ സാൻഡോ ആണ് ആധുനിക ബോഡി ബിൽഡിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. Arnold Schwarzenegger, Steve Reeves, Ronnie Coleman എന്നിവർ ലോകമെമ്പാടും ആരാധകരുള്ള ബോഡി ബിൽഡർമാരിൽ ചിലരാണ്. ഇവരിൽ പലരുടെയും ജീവിതം യുവതലമുറയ്ക്കുള്ള വലിയ പാഠപുസ്തകങ്ങളാണ്. പ്രത്യേകിച്ചും ശരീര സൗന്ദര്യ മത്സരവേദികളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ചാമ്പ്യന്മാരിൽ ഒരാളായ the king എന്ന് വിളിപ്പേരുള്ള റോണി ഡീൻ കോൾമാൻ്റേത്. bodybuilding മത്സരവേദികളിലെ ഏറ്റവും വലിയ ചാമ്പ്യൻഷിപ്പായ മിസ്റ്റർ ഒളിമ്പിയ പട്ടം 8 തവണ നേടിയ താരമാണ് ronniecoleman. 8 തവണ മിസ്റ്റർ ഒളിമ്പിയ പട്ടം നേടിയതിനൊപ്പം 26 IFFB professional ടൈറ്റിലുകളും ronniecoleman നേടിയിട്ടുണ്ട്. ലോകത്ത് വേറെ ഒരു ബോഡി ബിൽഡർക്കും അവകാശപ്പെടാനാകാത്ത നേട്ടമാണത്. പക്ഷേ ഇന്ന് അദ്ദേഹം ഓരോ നിമിഷവും കഴിച്ചു കൂട്ടുന്നത് കടുത്ത വേദനയിലാണ്. ദേവന്മാരെക്കാളും ശക്തനെന്ന് ലോകം വിശേഷിപ്പിച്ച റോണി ഇന്ന് എഴുന്നേൽക്കാനാകാതെ ചക്രക്കസേരയിലാണ് ജീവിതം തള്ളി നിൽക്കുന്നത്. 150 കിലോയോളം ഭാരമുള്ള ഈ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ നിലയിലാകാൻ കാരണം ഒരു പരിധിവരെ അമിതമായി ഭാരമുയർത്തിയുള്ള പരിശീലനവും അതോടൊപ്പം ശസ്ത്രക്രിയകളിലെ പിഴവുകളുമാണെന്ന് പറയപ്പെടുന്നു. ഒരു സമയത്ത് 400 കിലോയോളം ഉയർത്തി ഡെഡ് ലിഫ്റ്റ് പരിശീലനം നടത്തിയിരുന്ന ronniecoleman ഇന്ന് സ്വന്തം കാലുകളിലെ പേശികൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നത് കൊണ്ട് മാത്രം ക്ഷയിച്ചു പോകാത്ത അവസ്ഥയിലാണ്. എനിക്കിപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ ഒന്ന് അനങ്ങിത്തുടങ്ങുവാൻ പോലും മിനിറ്റുകൾ എടുക്കും. എനിക്കത് ശീലമായി കഴിഞ്ഞു, റോണി പറയുന്നു.
1964-ൽ അമേരിക്കയിലെ ലൂസിയാനയിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച റോണി അക്കൗണ്ടൻസിയിൽ ബിരുദം നേടിയ ശേഷം കുറച്ചുനാൾ ഡോമിനോസ് പിസയിലാണ് ജോലി നോക്കിയിരുന്നത്. ദരിദ്രരായിരുന്ന റോണിയുടെ കുടുംബത്തിന് ജോലി കഴിയുമ്പോൾ ലഭിക്കുന്ന സൗജന്യ പിസ വലിയ ആർഭാടമായിരുന്നു. പിന്നീട് ടെക്സാസ് പോലീസിൽ ജോലി നേടിയ റോണി പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കെയാണ് ശരീര സൗന്ദര്യ മത്സരമാണ് തൻ്റെ തട്ടകമെന്ന് മനസ്സിലാക്കുന്നത്. കൂടെ ഉണ്ടായിരുന്ന ചില ഉദ്യോഗസ്ഥർ റോണിയുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന മെട്രോഫ്ലെക്സ് ജിമ്മിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞയക്കുകയായിരുന്നു. റോണിയുടെ കഴിവ് തിരിച്ചറിഞ്ഞ ജിം ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് ജിമ്മിൽ ആജീവനാന്ത സൗജന്യ അംഗത്വം നൽകാൻ തീരുമാനിച്ചു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത അദ്ദേഹം 1990-ൽ മിസ്റ്റർ ടെക്സസ് bodybuilding ചാമ്പ്യനായി. സാധാരണ ശരീര സൗന്ദര്യ മത്സരാർത്ഥികളെ പോലെ മസിലുകളുടെ മിഴിവിലും മുഴുപ്പിലുമല്ല, ശരീരശക്തി വർദ്ധിപ്പിക്കാനാണ് റോണി ശ്രമിച്ചിരുന്നത്. 1998 മുതൽ 2005 വരെ 8 കൊല്ലം അദ്ദേഹം മിസ്റ്റർ ഒളിമ്പിയ സ്ഥാനം നിലനിർത്തി. വളരെ ചെറുപ്പം മുതലേ നട്ടെല്ലിന്റെ ഡിസ്ക് തകരാറുണ്ടായിരുന്ന അദ്ദേഹം ആ വേദനകൾ കടിച്ചമർത്തിയാണ് ഇത്രയും പരിശീലനം നടത്തി മത്സരങ്ങളിലെല്ലാം മുന്നിലെത്തിയിരുന്നത്. ഡിസ്ക് തകരാർ മൂലമുള്ള വേദന അധികമായപ്പോൾ അദ്ദേഹം ശസ്ത്രക്രിയ നടത്തി അത് പരിഹരിക്കുവാൻ തീരുമാനിച്ചു. അവിടെയാണ് എല്ലാം പിഴയ്ക്കുന്നത്. ശസ്ത്രക്രിയ നടത്തി നട്ടെല്ലിൽ സ്ഥാപിച്ച സ്ക്രൂ പൊട്ടുകയും എല്ലുകൾ പൊടിഞ്ഞു നുറുങ്ങുകയും ചെയ്തു. അതിഭീകരമായ വേദനയിൽ വെറുതെ ഇരിക്കുവാൻ പോലും കഴിയാതെ അതിശക്തമായ വേദന സംഹാരികൾ കൊണ്ട് മാത്രം പിന്നീട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വന്നു ബോഡി ബിൽഡിങ്ങിലെ കിരീടം വച്ച ഈ രാജാവിന്. ശസ്ത്രക്രിയകളുടെ ഭാഗമായി നാഡീ ഞരമ്പുകളിൽ തകരാറുണ്ടാവുകയും കാലുകൾ മരവിച്ചു പോവുകയും ചെയ്തു. 20 ദശലക്ഷം ഡോളർ എനിക്ക് ഈ ശസ്ത്രക്രിയകൾക്ക് വേണ്ടി ചിലവാക്കേണ്ടി വന്നു. എത്രയോ കാലമായി ഞാൻ കൊടിയ വേദനയിലാണ് ജീവിക്കുന്നത്. എനിക്കിപ്പോൾ ഇതൊരു ശീലമായി കഴിഞ്ഞു. മരുന്നുകൾ കഴിക്കുമ്പോൾ ചെറിയൊരു മാറ്റമുണ്ടാകും, അത്രമാത്രം, റോണി പറയുന്നു. ഇന്ന് കൂടുതൽ സമയവും ചക്രക്കസേരയിൽ തന്നെയാണ് റോണി സഞ്ചരിക്കുന്നത്. ചിലപ്പോൾ ഊന്നുവടികളുടെ സഹായത്താൽ കുറച്ചു ദൂരം സഞ്ചരിക്കുവാൻ അദ്ദേഹം ശ്രമിക്കാറുമുണ്ട്. 3ഉം 4ഉം വയസ്സുള്ള സ്വന്തം കുഞ്ഞുങ്ങളുടെ ഒപ്പം പോലും നടന്നെത്താൻ അദ്ദേഹത്തിന് കഴിയാറില്ല. എൻ്റെ ജീവിതത്തിലെ തീരുമാനങ്ങളിൽ ഒരു നിമിഷം പോലും എനിക്ക് പശ്ചാത്താപമില്ല. ശരീര സൗന്ദര്യ മത്സരം മഹത്തായ ഒരു കായിക ഇനമാണ്. ശസ്ത്രക്രിയകളിലെ പിഴവുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ജീവിതം ഇന്ന് മറ്റൊന്നായേനെ. പക്ഷേ ഏത് വെല്ലുവിളിയും നേരിടാനുള്ള മാനസിക ശക്തി കായിക പരിശീലനത്തിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്, റോണി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ശരീര സൗന്ദര്യ മത്സരവേദികളിലെ ഈ രാജാവ് പരിമിതികളെ അതിജീവിച്ച് വീണ്ടും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ. റോണിയുടെ മുഖത്തുള്ള നിശ്ചയദാർഢ്യം ആ പ്രതീക്ഷകൾക്ക് ചിറകു നൽകുന്നതാണ്. ശരീരം ബിൽഡ് ചെയ്യുന്നതിനായി ശേഷിക്കും അപ്പുറത്ത് ഭാരമുയർത്തുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പാഠമാണ്. ഊന്നുവടിയിൽ ഒന്ന് ഉയർന്നു നിൽക്കാൻ പോലും അദ്ദേഹത്തിന് ചിലവായത് 2 കോടി അമേരിക്കൻ ഡോളറാണ്. ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ് ആ സംഖ്യ. ഒരു സാധാരണക്കാരനായിരുന്നു ഈ അവസ്ഥ വന്നിരുന്നുവെങ്കിൽ പറയേണ്ടതില്ലല്ലോ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.